നമസ്കാരം. നമ്മൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതലും CPM നേതാക്കളുടെയും അല്ലെങ്കിൽ CPM board അംഗങ്ങളുടെയും ഒക്കെ വിഷയങ്ങളും മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യവും ഒക്കെ ചർച്ച ചെയ്തു. അടൂർ പ്രകാശ് എന്ന ജനപ്രതിനിധിയുടെ കാര്യം നമ്മളൊന്ന് പരാമർശിച്ചിരുന്നു. കാരണം കോൺഗ്രസിനും ഇതിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളും ചില കാര്യങ്ങളും വന്നിരുന്നു. അതുപോലെ സോണിയാഗാന്ധിയെ പോയി കണ്ടതും അതുപോലെ സോണിയാഗാന്ധിക്കുള്ള വിദേശ ബന്ധങ്ങളും സോണിയാഗാന്ധിയുടെ സഹോദരി ഇറ്റലിയിലും ജർമ്മനിയിലുമൊക്കെ ആന്റിക് ബിസിനസ് നടത്തുന്നതും അങ്ങോട്ട് ചില കാര്യങ്ങൾ ഇവിടുന്ന് പഞ്ചലോഹ വിഗ്രഹങ്ങളടക്കം അടിച്ചുമാറ്റിക്കൊണ്ടുപോയ കഥയും ഒക്കെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് വിശദീകരിച്ചിരുന്നു. അതായത് ഇതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന ഒരു കാര്യമാണ്. ഈ ഒരു അവസരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള കൂടിക്കാഴ്ചയിൽ UDF convener Adoor Prakash കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണം നൽകി. ഈ വിശദീകരണത്തെ പരിഹസിച്ചുകൊണ്ടാണ് മുൻ മന്ത്രി കൂടിയായ KT Jaleel ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ. പോറ്റി കൊടുത്ത പൊതിയിൽ ഈന്തപ്പഴം മാത്രമാവില്ല, സംസം വെള്ളത്തിന്റെ കുപ്പി കൂടി കണ്ടേക്കും എന്ന് ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പൊതി കൊടുത്തു, ആ പൊതിയിൽ ഈന്തപ്പഴമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന ഒരു വിശദീകരണമാണ് അടൂർ പ്രകാശ് നൽകിയത്. നമുക്ക് പോറ്റി ഉമ്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. അടൂർ പ്രകാശിന് പോറ്റി കൊടുത്ത സമ്മാനപ്പൊതിയിൽ ഈന്തപ്പഴമാണത്രേ. ഒന്നുകൂടി നോക്കൂ അടൂർ പ്രകാശ്, സംസം വെള്ളത്തിന്റെ കുപ്പി കൂടി കണ്ടേക്കും. പോറ്റി ചിലപ്പോൾ ഉമ്ര കഴിഞ്ഞ് വന്ന ലീഗ് നേതാക്കളെ കണ്ട് മടങ്ങുന്ന വഴിക്കാണോ UDF കൺവീനറെ കണ്ടത്? അവിടെ നിന്ന് കിട്ടിയ പൊതി അബദ്ധത്തിൽ പോറ്റി അടൂർ പ്രകാശിന് കൊടുത്തതാകുമോ? ആ വഴിക്കും ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. നേരത്തെ ബംഗളൂരുവിൽ വെച്ച് തന്നെ കാണാൻ വന്ന പോറ്റി നൽകിയ പൊതിയിൽ ഈന്തപ്പഴവും മറ്റ് ചെറിയ സാധനങ്ങളുമായിരുന്നുവെന്ന് അടൂർ പ്രകാശ് വിശദീകരിച്ചിരുന്നു. തന്റെ മണ്ഡലത്തിലെ വോട്ടറായ പോറ്റിയോട് ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള മാന്യത മാത്രമാണ് കാണിച്ചതെന്നും സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട വിവരമറിഞ്ഞതോടെ ബന്ധം വിച്ഛേദിച്ചതും അടൂർ പ്രകാശ് വ്യക്തമാക്കിയിരുന്നു. തന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി എന്നൊക്കെ പറഞ്ഞിരുന്നു. ജലീലെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, അടൂർ പ്രകാശിന്റെ കയ്യിൽ ഈന്തപ്പഴവും മറ്റു കാര്യങ്ങളും കാണുമായിരിക്കും. പക്ഷേ ഈ നയതന്ത്ര സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന KT Jaleel അദ്ദേഹത്തിന്റെ ഒരു വണ്ടിയിൽ ഖുറാൻ വിതരണം ചെയ്തതും ഈന്തപ്പഴം കൊണ്ടുപോയതുമൊക്കെ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അതിൽ അതെന്ത് ഈന്തപ്പഴമായിരുന്നു, അതെന്ത് ഖുറാനായിരുന്നു? ആ വണ്ടിയുടെ GPS പോലും ഓഫ് ചെയ്തുകൊണ്ട് സർക്കാർ വണ്ടി, ജനങ്ങൾ പണം കൊടുത്ത് ഡീസൽ അടിച്ചു ഓടിക്കുന്ന വണ്ടി, അതിൽ എങ്ങോട്ട് എന്തു കൊണ്ടുപോയി, ആർക്ക് എന്തുകൊണ്ടാ കൊടുത്തു എന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവരും മറന്നിരിക്കുകയാണ്. ജലീൽ സാഹിബ് അതൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. പോറ്റിയുടെ കയ്യിൽ നിന്ന് അടൂർ പ്രകാശ് ഈന്തപ്പഴം വാങ്ങിയെങ്കിൽ, അല്ലെങ്കിൽ ആ ഈന്തപ്പഴം സ്വർണ്ണ ഈന്തപ്പഴമാണെങ്കിൽ, അല്ല ഇനി എന്തെങ്കിലും ആണെങ്കിൽ അത് വിശദമായി തന്നെ തീർച്ചയായിട്ടും അന്വേഷിക്കണം എന്നുള്ളത് ഉറപ്പാണ്. അടൂർ പ്രകാശ് എന്നാൽ ആര് വാങ്ങിയാലും. പിന്നെ ഇവിടെങ്ങും കിട്ടാത്ത ഖുറാൻ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ കൊണ്ടു നടന്ന്, വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി കൊണ്ടു നടന്ന് എല്ലാവർക്കുമല്ല ആർക്കൊക്കെ കൊടുത്തു എന്നുള്ള കാര്യം ജലീല് ഒന്ന് ചുമ്മാ വെറുതെ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അന്വേഷണത്തിലൊക്കെ ഇരിക്കുന്ന കാര്യമാണ്, അതേക്കുറിച്ചൊന്നും നമ്മളിപ്പോൾ കേൾക്കുന്നുമില്ല, പറയുന്നുമില്ല. ആ കാര്യം കൂടി ഒന്ന് ഇടയ്ക്കൊന്ന് ഓർത്ത് ആ ഈന്തപ്പഴത്തിന്റെയും ഒക്കെ കാര്യവും, ആ കൂട്ടത്തിൽ സംസം വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും, ആ ഖുറാന്റെ കൂടെ സംസം വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും ഒക്കെ ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് കൊള്ളാം.